മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രിയാണ് ആവണി. പ്രമുഖ നടിയായ അഞ്ജലി നായരുടെ മകളാണ് ആവണി. ഇപ്പോൾ ഇത് ആവണിക്ക് പറ്റിയ ഒരു അപകട വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. പ്രമുഖ നടൻ സൂര്യ നായകനായി എത്തി ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ സിനിമയായിരുന്നു റെട്രോ. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ചാണ് ആവണിക്ക് അപകടം സംഭവിച്ചത്. ആവണിയുടെ അമ്മയായ അഞ്ജലി നായർ തന്നെയാണ് ഇപ്പോൾ ഇതൊരു വീഡിയോയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് റെട്രോ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. ഷൂട്ടിങ്ങിനിടയിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന സമയത്ത് ചിത കത്തിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ആവണിക്ക് അപകടം സംഭവിച്ചത്. ചിത കത്തിക്കുന്ന സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചിതയിലെ ഒരു തീക്കൊള്ളി ആവണിയുടെ കയ്യിൽ തട്ടുകയായിരുന്നു. കയ്യിലും ഗുരുതരമായ പൊള്ളലേറ്റു. ചെവിക്കും ചെറിയ പൊള്ളലേറ്റിട്ടുണ്ട്. എന്നാൽ ഒരു മണിക്കൂർ വിശ്രമമെടുത്തതിന് ശേഷം ആവണി തിരിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തന്നെ എത്തുകയായിരുന്നു. ആവണിയുടെ ഈ പ്രവൃത്തി ആരാധകരെല്ലാവരും ഞെട്ടിച്ചു എന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകരെ മാത്രമല്ല, ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്ന ഓരോ മുതിർന്നവരെയും ഞെട്ടിച്ചു. നടനായ സൂര്യ പോലും ഞെട്ടിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ പ്രൊഫഷനോട് ഇത്രമാത്രം കൂറ് കാണിക്കുന്ന മറ്റൊരു ബാലതാരത്തെയും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ സൂര്യ തന്നെ പറയുന്നത്. ഇതിനോടൊപ്പം നിരവധി പേരാണ് ആവണിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചും എത്തിയത്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ കരിയറിനോട് ഇത്രമാത്രം ഡെഡിക്കേഷൻ ഉണ്ട് ആ കുട്ടിക്ക് എന്നുണ്ടെങ്കിൽ വളർന്നു വലുതാകുമ്പോൾ എന്തായിരിക്കും ആ കുട്ടിയുടെ കരിയറിനോടുള്ള താല്പര്യമെന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മകളുടെ ധൈര്യത്തെ പ്രശംസിച്ചുകൊണ്ട് ആശംസകൾ അറിയിച്ച് അമ്മ അഞ്ജലി നായരും എത്തി. അഞ്ജലി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. അവൾക്ക് ചെറിയൊരു പൊള്ളൽ മാത്രമേ ഏറ്റിട്ടുള്ളൂ എന്നും എൻ്റെ മകളെയോർത്ത് എനിക്ക് അഭിമാനമുണ്ട് എന്നും അവൾ കാണിച്ച ധൈര്യത്തിനും ഒരുപാട് അഭിനന്ദനങ്ങൾ എന്നുമാണ് അഞ്ജലി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ബാലതാരമായി മാറിക്കഴിഞ്ഞു ആവണി. ആവണി ഏറ്റവും ഒടുവിലായി അഭിനയിച്ച സിനിമ റെട്രോ ആണ്. ഫീനിക്സ്, അഞ്ചാം പാതിര എന്നിങ്ങനെയുള്ള രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെയാണ് ആവണി ശ്രദ്ധ നേടിയത്.